ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും സുഖമാണെന്ന് വിചാരിക്കണം. ഇതൊന്ന് മറ്റേ ഏത് സിനിമയിൽ മറ്റേ മുടി മാറി എൻ്റെ മുടി ഒന്ന് മേലെ കിട്ടത്. ഓക്കെ, കുഴപ്പമില്ല, സെറ്റാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ തന്നെയാണ് ഇപ്പോഴും, ഏ അല്ലേ അല്ലേ അല്ലേ? അപ്പോൾ നാളെയാണ് കല്യാണം. ഏ പിന്നെ അപ്പോൾ പിന്നെ പെണ്ണിനെ എല്ലാവരും കണ്ടില്ലേ, ചെക്കനെയും കണ്ടില്ലേ?
കണ്ടില്ല. ആ കണ്ടു.
ഞങ്ങൾ ചെറുപ്പം മുതലേ ഫ്രണ്ട്സാണ്. പിന്നെ ഫാമിലി എപ്പോഴും കാണുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പം അങ്ങനെ അടിപൊളിയായിരിക്കും നാളത്തെ കല്യാണം. നോക്കാം ഇൻഷാ അള്ളാ. വീഡിയോ എടുത്ത് തര തരുന്നുണ്ട്. ഇപ്പം എങ്ങോട്ടാ ഇറങ്ങിക്കണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പം എന്നാ അങ്ങോട്ട് മാത്രം തിരിഞ്ഞ് നിൽക്കണേ.
അമ്മ
ലസ ലസ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്ക്. അപ്പോൾ എന്തൊക്കെ പണിയല്ലേ? ഒന്ന് ഡോക്ടറെ കാണിക്കണം.
തീരെ വയ്യ,
ഒന്ന് നേരെ സംസാരിച്ച
തീരെ വയ്യ.
സൗണ്ട് ഇല്ല. ഏ ഇന്റെ സൗണ്ട് ഉണ്ടായിരുന്നില്ല.
ആ ആരെ വിചാരിക്കും ഞാൻ രാത്രി പാട്ടാടാൻ പോയി.
പിന്നെ
ഞമ്മ ശരി ആ പാട്ടാടാൻ പോയി.
അന്റെ കണ്ണ് കാണിക്കണ്ട, തുമ്മൽ അങ്ങനെ കാണിക്കപ്പോ ഇന്ന് ഞായറാഴ്ച.
നമുക്ക് ഹംസ ഡോക്ടർ ഉണ്ട്. ഡോക്ടർ തന്നെ ചോദിച്ചു നോക്കാം, എന്നിട്ട് കാണിക്കുന്നത്.
ഉം അപ്പൊ അങ്ങനെ എന്നെ കാണിക്കണില്ല, എനിക്ക് കുറവുണ്ട് കേട്ടോ.
ഇതാ ഇങ്ങോട്ട്
ആ വേണ്ട വേണ്ട. അപ്പൊ കുട്ടീനെ പിടിച്ചാ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാം, കാണാല്ല. അതാ അതാ ശുണ്ടരിയേ, ശുണ്ടരി പോവാ, പപ്പന് ശുണ്ടരി പോവാ, പോവാണോ? ചിരിച്ചെടുത്ത എല്ലാവർക്കും ഒന്ന് ചിരിച്ചു കൊടുത്താ. ഓക്കെ. അപ്പൊ എന്താ പറയാ, പിന്നെ ഓളൊരു ഷർട്ട് പെരുന്നാക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പൊ അതിന്റെ കളറ് പോവാന്ന്. ഇതെന്താ ഓള് ഷർട്ട് വെച്ചിക്കണത് ഇപ്പളാ?
കാരണം
അപ്പൊ അതും നല്ല ഛർദിച്ചാട്ടോ ഓളിപ്പോ. അപ്പോ അതും മാറ്റാൻ വേണ്ടി പോണം.
കുട്ടിനെ കാണാൻ കുട്ടി നോക്ക് നോക്ക്.
ആ കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടി കുട്ടി ഒരു കുട്ടി തന്നെയാണ് കുട്ടിയേ. അപ്പൊ അത് റെഡിയാക്കണം. പിന്നെ ഇപ്പൊ എന്താ വേറെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നല്ലോ.
ഡ്രസ്സ് അടിക്കാൻ കൊടുക്കാണ്ട്.
ആ പിന്നെ ഡ്രസ്സ് ഉണ്ടല്ലോ എടുത്ത, ഞങ്ങൾ കാണിച്ചു തന്നില്ലേ മുമ്പത്തെ വ്ളോഗില്, ആ ഡ്രസ്സ് അടിച്ചാൻ കൊടുക്കാനുണ്ട്. അങ്ങനെ ടോട്ടലി പണികളാണ്. ഒരാളോട് ഡ്രസ്സ് അടിക്കാൻ കൊടുക്കാൻ പറഞ്ഞിട്ടേ ചെന്നപ്പോ എന്താ പറഞ്ഞ ആളെന്താ പറഞ്ഞേ?
അയാളെന്തോ വേറെന്തോ ഇതുണ്ടാവൂലേ, നമ്മളെന്തോ ഇറക്കാൻ പോയോട്ട്. ആവൂലേ ആവൂലേ.
ആളെ വിളിച്ചപ്പോ പറഞ്ഞുകൊണ്ടോ ശരിക്ക് ചെറിയ പണിയാണെന്നുണ്ടെങ്കിൽ എടുക്കുള്ളൂ, കാരണം സ്കൂളിന്റെ തിരക്കുകളാണെന്നൊക്കെ. അതിൽ ചെന്നൈക്കന്നെ ചെന്നൈക്കന്നെ പറഞ്ഞിട്ടേ ഡ്രസ്സ് മേടിച്ചിട്ടോ, ഡ്രസ്സ് മേടിച്ചിട്ട് എന്താ ചെയ്യണ്ടേ, ഇതിനെ സിബ് വെക്കാനാ.
ഓക്കേ.
ഏയ് ആവൂലേ.
ദേഷ്യം പിടിക്കാൻ ഞാനിക്കൊന്നും ആക്കണ്ട മതി.
പിന്നെ മൂട്ടാനാണെന്നുണ്ടെങ്കിൽ, മൂട്ടാനല്ലേ ഞാൻ അങ്ങനല്ലേ പറയാ, ആ മൂട്ടാനാണെന്ന് ഷേപ്പ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഉമ്മാക്ക് വയ്ക്കുമല്ലോ അല്ലേ?
ആ ആ വെറുതെ എന്തിനാ നാപ്പത് റുപ്യ നോക്കുന്നത്? അത് അയാളെ വാക്ക് ഇങ്ങനെ ആവൂലേ ആവൂലേ പിന്നെന്തിനാ?
ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് മദീന ഹോസ്പിറ്റലിൽ എത്തി. ഹംസ ഡോക്ടർ ഉണ്ടാവോന്നൊന്നും അറിയില്ല.
ഇവരാദ്യം മദീന മദീന എന്ന് പറയുമ്പോ എനിക്ക് പഠിച്ചാൽ ഇവരിപ്പോ പോവാ മദീനൊക്കെ പോവാൻ നോക്കണേ. അവിടെ ഒന്നും അറിയാൻ ഇവിടെ വന്നപ്പോ എനിക്ക് സുഖമില്ല പറയുമ്പോ പറയണ മദീന പോവാന്നല്ലേ നമുക്ക് മദീന എനിക്ക് പഠിച്ചോനെ. ഞാൻ കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് ഹോസ്പിറ്റലിൽ വന്ന് ഇങ്ങനത്തെ സൗണ്ട് പോയിട്ട് ഞാൻ ചോദിച്ചോനെ ഇപ്പൊ പോവാണോ മദീനൊക്കെ പോവാണോ?
അപ്പൊ ഒന്ന് ചിരിച്ചു കൊടുത്തോട്ടെ, കോമഡി ആയിട്ട് പറഞ്ഞിട്ടുണ്ടോളൂ. ഓക്കെ
നോക്കടാ കുട്ടാ.
ഓക്കെ, ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാം. ഞാൻ ഞാൻ വിളിക്കാം. ഗെയ്സ്, ഹോസ്പിറ്റലിൽ നിന്ന് ആട്ടി ആട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹംസ ഡോക്ടർ ഇല്ലട്ടോ ഇവിടെ. ഹംസ ഡോക്ടർ ഉണ്ട്, വേറെ ഏതോ ഡ്യൂട്ടി ഡോക്ടർമാരാ. അപ്പൊ പിന്നെ ഇവള് എന്നാ വേണ്ടാന്ന് പറഞ്ഞു.
എന്താ രസാ നോക്കുന്നേ മേലേക്ക്?
ഡ്യൂട്ടി ഡോക്ടർ പോരാ. അപ്പൊ അങ്ങനെ അപ്പൊ
അപ്പക്കാനത്ത് പോയോക്കേനു.
മറ്റേ ഗവൺമെന്റ് ഹോസ്പിറ്റലിലോ?
ഉം
പക്ഷെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഉച്ചവരെ അല്ലേ? നാലുമണി രണ്ട് നാലോട് പറഞ്ഞു. എൻ്റെ അവിടെയൊക്കെ ഉണ്ടോ? ഇവിടെ ഉച്ചവരെ തോന്നുന്നുണ്ട് കേട്ടോ.
എന്റെ കാതിന്റെ ആണി കാണുന്നില്ല. കാതിന്റെ ആണി ഇവിടെ.
അടുത്ത ഇതാ ഓള്, ഓൾക്ക് ഡ്രസ്സ് മാറ്റാനാത്രേ. ഇജ്ജ് ഞങ്ങട്ടാ? ആ
നിങ്ങൾ എന്തിനാ പോണ്?
ഞങ്ങളും ഡ്രസ്സ് മാറ്റാന്. ഓളെ പെരുന്നാക്കെടുത്ത ഡ്രസ്സില്ലേ, ഒരു വട്ടം തിരുമ്മിയപ്പോ കളറ് മൊത്തമായി.
എന്താ രസാ? അതെ,
അങ്ങനെ ഡ്രസ്സ് മാറ്റി പർവീൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ഡ്രസ്സ്. അപ്പൊ അത് മാറ്റി.
പക്ഷെ നമ്മളെയുള്ള മിസ്റ്റേക്ക് തന്നെ കേട്ടോ. എന്ന് വെച്ചാ ഓല് പറഞ്ഞു
കാരണം ഓല് ഡ്രൈ വാഷ് ചെയ്യണമെന്ന് പറഞ്ഞ നമ്മോട് പറഞ്ഞില്ല.
ആ പറഞ്ഞിരിക്കുന്ന
പക്ഷെ എല്ലാതും ഇപ്പൊ അങ്ങനെ അത്ര അധികം വരുന്നത് ഡ്രൈ വാഷിന്റെ. നോക്കട്ടെ. അടിപൊളി. അയ്യോ,
വൈറ്റ് ചെയ്യാൻ പറ്റൂ.
റേറ്റ് കുറച്ച് കൂടുതലാട്ടോ അല്ലേ?
ഒന്നേ അഞ്ഞൂറ്.
കുഴപ്പമില്ല. അങ്ങനെ ഒരാൾക്ക് ഡ്രസ്സ് മാറ്റി കിട്ടിയതിന്റെ സന്തോഷത്തിലാണ്. സന്തോഷമായില്ലേ?
പൊലിവാ പൊലിവ്.
ഇനി അടുത്ത ആൾക്ക്. ഏ അനക്ക് എത്ര ദിവസം?
മാറ്റി തരൂല.
എട്ട് ദിവസമായില്ലേ? അത് സാമയൊക്കെ പോണത് ആട്ടോ അല്ലേന്ന് കാണാം. നിനക്കൊരു നേരം കാലൊക്കെ ഉണ്ടേ.
അപ്പൊ അവിടെ ഇട്ടാണ് പോരും, നിങ്ങൾ എടുത്തോളൂ.
പിന്നെ അതിനൊക്കെ ധൈര്യം ഉണ്ടോ? എടുത്തെടുക്കാനും ഞമ്മൾ വേണം, മാറ്റാനും ഞമ്മൾ വേണം. അതാണ് ഞമ്മടെ കാര്യം.
ഞങ്ങള് പോയേരോ? ഞാൻ അവിടെ ഇരിക്ക.
അങ്ങനല്ലല്ലോ. ആര് വേഗം നടക്കേ,
ഞാൻ ഇരിക്ക.
ഒരു ഉഷാറില്ലല്ലോ നിങ്ങക്ക്. വേഗം നടക്കേ. ഹായ്, ഹലോ, എന്തായി?
അത് മാറ്റി കിട്ടുമെന്ന് വിചാരിക്കാം.
തരാറുണ്ടോ?
വരാൻ പറഞ്ഞിരിക്കുന്നു.
തല തലവേനൊക്കെ ഉണ്ടോ?
ഏ ആളെ നിർത്തി തന്ന ഒരു ചായ.
ഏ അവിടുന്ന് ഒരാൾ കരയണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സ് മാറ്റി തരൂലെന്ന് പറഞ്ഞപ്പോ കരയാനായിക്കണ ഒരാള്.
പിന്നെ അത് മാറ്റിയിട്ട് ഞാൻ ഇറങ്ങും ഞാൻ ഉറപ്പിച്ചതാ.
ഏ
അത് എന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അല്ല, ഓലെ ഭാഗത്തുള്ള ഓലോട് പറയാൻ മറന്നതാ. അന്നേച്ചാ ഓല് ചെയ്തതല്ല കേട്ടോ, എല്ലാ ഡ്രസ്സിനും അങ്ങനെ തന്നെ.
എന്തായാലും നിങ്ങളെന്തായാലും നോട്ടപ്പുള്ളിയാക്കും ഞാൻ എല്ലാ ഡ്രസ്സ് ഇടയിലും.
സത്യം.
ലസ ലസ ഇങ്ങോട്ട് നോക്കാം. പറഞ്ഞു കൊടുക്ക എന്താ വേണ്ടച്ചെങ്കില്. ഇതല്ലേ ഇപ്പൊ കൊണ്ടുപോയത്? ആ ലെങ്ത് ലൈറ്റാട്ടോ, അല്ലാണ്ട് സമയത്ത് ഡ്രസ്സ് ഇഷ്ടമില്ലായിട്ടല്ല. ഞാൻ മൊയലാളി വീഡിയോ കണ്ടാലോ? അല്ല ഞോളെ ഇഷ്ടായിട്ടല്ലല്ലോ? ഇഷ്ടായിക്കണോ?
ആ കളർ വേണ്ട.
ആ കളർ വേണ്ട, വെളുത്തുണ്ട് തന്നെ.
ഞാനെങ്ങനെ ഒഴിവാക്കാൻ വെക്ക? സെയിം.
ലസ ആരെടുത്താ ആരെടുത്താ? ഏ
ഇവിടെ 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 ഇവിടെ.
ഇത് പണക്കെടുക്കാനാ നിക്കണ, കുഞ്ഞോൾക്ക് എടുക്കാനാ നിക്കണേ? നമ്മ രസമുണ്ട് കേട്ടോ, ഹെവിയാ.
ആ ഇത് മതി.
അല്ലല്ല ഇത് രസമുണ്ട്. ഇങ്ങോട്ട് എന്നാ.
ഇത് വേണ്ട, എന്താ
ഓ ഇത് ഏതാ?
പിന്നെ ഇടാനാവും.
അത് രസമുണ്ട് കേട്ടോ. അനക്ക് എപ്പോഴും ഇടാ, ഇതാകുമ്പോ പിന്നെ എപ്പോഴും ഇടാൻ പറ്റൂല. ഒക്കെ കഴിഞ്ഞിട്ട് അടുത്തത് ടോപ്പ്. പൈസ ഉള്ളവർക്ക് എന്തും ആവാലോ ജെൻസിയെ. അനക്കൊന്നും വേണ്ടല്ലോ.
എനിക്ക് വേണ്ടേനു അങ്ങനെ.
നമ്മളത് പൈസ അല്ല കേട്ടോ, നമ്മളത് പൈസ അല്ല. പൈസ ഉള്ളവർക്ക് എന്തും ആവാ.
പുസ്തകം പോയി എടുത്തോളൂല്ലേ?
മുസ്താക്കിനുള്ള മുസ്താക്ക് എടുത്തോളാം. ഇവിടെ ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട് അല്ലേ?
എനിക്ക് ഷവർമ്മ ഉണ്ടല്ലോ.
ഏ ശരി, ഞാൻ പോട്ടെട്ടോ, പിന്നെ വരാം.
ഷവർമ്മ
ഇൻസിയെ ഇൻസിയെ ഇൻസിയെ, ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് കറക്റ്റ് ആൻസർ വരാണെന്നുണ്ടെങ്കിൽ ഷവർമ്മ.
എന്താ? ആ
ഓക്കെ. ഏ പത്തിൽ എത്ര ഒന്നുണ്ട്?
പത്തിര്
എത്ര ഒന്നുണ്ട് പറ കറക്റ്റ്. പെട്ടെന്ന് പെട്ടെന്ന് എണ്ണാതെ പറയണം കേട്ടോ.
എണ്ണ നല്ല
ആ ആ
പത്തൊന്ന്.
ഏ പത്തൊന്ന് അല്ല, ഒന്ന്. എന്താ അറിയോ, പൂജ്യം ഇങ്ങനെ ഒന്നല്ലേ ഉള്ളൂ പത്ത് എഴുതുമ്പോ.
ആ ആ അങ്ങനെ.
ഓക്കെ, അപ്പോൾ ഷവർമ്മ ക്യാൻസൽ ഗൈസ്, ഷവർമ്മ ക്യാൻസൽ.
ആ പിന്നെ അടുത്ത
ഏ അടുത്ത നൂറിൽ എത്ര ഒന്നുണ്ട്?
അവിടെ വന്നു.
എങ്ങനെ
ഇപ്പൊ നിങ്ങളറിയോ നൂറൊന്ന് അറിയോ?
നൂറൊന്നാണ്.
ആ
ഷവർമ്മ ക്യാൻസൽ.
ഇതൊന്നല്ല. ഞങ്ങൾ രണ്ട് കളറിലൊന്നും സെയിം കളർ മതി.
അപ്പൊ മക്കളെ അടിപൊളിയായിക്കണം കേട്ടോ.
ഉവ്വ.
ഓളത്തെ ഓള് വേറൊരു ഡ്രസ്സ് പെരുന്നാക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് മാറ്റി, അത് കളറ് പോണ്ട്. ഓള് മാറ്റി തന്നു കേട്ടോ അല്ലേ?
കച്ചറ ഉണ്ടാക്കി
ഓള് സംസാരിച്ച് പറഞ്ഞു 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 മാറ്റി തന്നു.
ഓല് പറഞ്ഞു പകുതി പൈസക്ക് വേറെ എന്താ എടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു അതെനിക്ക് പറ്റൂല. അങ്ങനെ ആകെ എടുക്കാം, അയ്യ പൈസ ഒക്കെ എടുക്കുള്ളൂ ഡ്രസ്സ്. അതേ എത്രയാ റേറ്റിന് എടുക്ക.
ആ ഓല് പിന്നെ പകുതി പൈസക്ക് എടുക്കാൻ വേണ്ടി പറഞ്ഞു.
അമ്മക്കിപ്പോ പറ്റുന്നില്ല.
അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞു മുതലാളി കുളിച്ചപ്പോ.
അല്ല അത് ഓൽക്ക് അങ്ങനെ ചെയ്യാ. എന്ത് വെച്ചാൽ ഓല് എന്നോട് പറയണം ഡ്രൈ വാഷ് ചെയ്യുന്നതാണ് കാർ ഇളകും എന്നുള്ള ഓല് എന്നോട് പറയണം.
പക്ഷെ ഓല് പറയണ എന്താണെന്നറിയോ, ഇപ്പോഴുള്ള എല്ലാ അധികം ഡ്രസ്സും ഡ്രൈ വാഷാ അത്രേ, ഡ്രൈ വാഷിനെ കൊടുക്കാൻ പറ്റുള്ളൂ.
ഇനി വീട്ടില് ഡ്രസ്സ് തിരുമ്പണ്ടല്ലോ.
ശരിയല്ലേ? പക്ഷെ ഞാൻ ഞാനൊക്കെ എനിക്കറിയണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ വിചാരിച്ചിരിക്കുന്നത് നാലായിരം ഒരു മൂവായിരം ഉറുപ്പികയൊക്കെ ഡ്രസ്സൊക്കെയാണ്.
അതൊക്കെ വെറുതെ ആട്ടോ. അതൊക്കെ വെറുതെ ആട്ടാ. ചുരിദാറൊക്കെ അതൊക്കെ വെറുതെ. അന്ന് ഓരോട് മിസ്റ്റേക്ക് പറ്റിയതിനെ കൊണ്ട് അങ്ങനെ പറയുന്നല്ലാണ്ട് വെച്ചാണ് എല്ലാം ഡ്രൈ വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഈ അടുത്തായിട്ട് എത്ര ഡ്രസ്സ് എടുത്ത ഏഹ് ഓല് പറയുന്ന ഡ്രൈ വാഷ് അത് ഒറ്റ കളറായതിനെ കൂടെ സീനില്ല.
ഇത് ഡ്രൈ വാഷാ ഇല്ലല്ലോ.
പിന്നെ ഡ്രൈ വാഷ് ചെയ്ത് ഓരോന്ന് ഡ്രസ്സ് ഇടാൻ നിന്നാ ഡ്രസ്സ് പുതിയ പുതിയ വാങ്ങിയാൽ പോരെ? എഴുന്നൂറ് റുപ്യ അറുന്നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ കൊടുത്തിട്ട്.
സത്യം പോയിന്റ് കേട്ടോ. അപ്പൊ ഇൻഷാല്ല ഇന്നത്തെ ഇന്നത്തെ ദിവസം മൊത്തം പോക്ക.
ഏകദേശം എപ്പോ
ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും കുറവുണ്ടല്ലേ എനിക്ക് സംസാരിച്ച് സംസാരിച്ചിട്ടൊക്കെ.
കുറവാണ്. സംസാരിച്ച് സംസാരിച്ചൊക്കെ റെഡി ആവുന്നുണ്ട്. ആദ്യം കാണിച്ചത്.
അങ്ങനെ കുഞ്ഞോൾക്കുള്ള ഡ്രസ്സും കിട്ടി. ഓളും ഓൾക്കും നമ്മളന്ന് എടുത്ത എടുത്തിരുന്നില്ല, ജിൻസി എടുത്തിരുന്നല്ലോ ഓൾക്ക്. അപ്പോൾ അത് ഇറക്കം കുറവാന്ന് പറഞ്ഞിട്ടേ അപ്പോൾ അതും മാറ്റി അതൊക്കെ സെറ്റായി. എന്തായാലും അൽഹംദുലില്ലാ അടിപൊളിയായി. ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞു ഗൈസ്. ഇനി ഇനിയാണ് കല്യാണം. നാളെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണ്ട ഇൻഷാല്ല, ചെക്കൻ്റെ പെണ്ണിൻ്റെ ഒക്കെ ആയിട്ട്.
ഞാൻ നാളെ ഇതിട്ടാലോ? ഇതിട്ടാ ഇഷ്ടായി.
വേണ്ട വേണ്ട, ഏ മറ്റേ രസമൊക്കെ ഇഷ്ടമായിട്ടില്ല, കുഴപ്പമില്ല എന്നുള്ളൂ.
ഏ അങ്ങനെ.
ഓക്കെ, അതിൻ്റെ ഉള്ളിൽ ഇന്നർ ഇടണം നിർബന്ധം കേട്ടോ.
ഇത് വലിയ തടിയുള്ള ആൾക്കാർക്ക് ഇടുന്നതാ. ഷോൾഡർ ഇവിടെ ഉള്ളത്. ഇതാ ഇവിടെ ഒരു കാണിച്ച കൈ ഇവിടെ ഉള്ള ഷോൾഡർ.
ഓക്കെ ഇൻഷാല്ല അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ ഉണ്ട്. അതുവരേക്കും ടാറ്റ, ബൈ.